Hi guys, welcome back to my YouTube channel. അപ്പം ഞാനിന്ന് വന്നിരിക്കുന്നത് മീൻ കവറൊന്നും ആയിട്ടല്ല കേട്ടോ. ഇന്ന് നമുക്ക് ചിക്കനാണ് കേട്ടോ. അപ്പോൾ അതൊരു 10 ദിവസത്തോളം അടുപ്പിച്ച് നമുക്ക് അമ്പലത്തിൽ പരിപാടി ആയതുകൊണ്ട് നോൽമ്പൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം നമുക്ക് നോൽമ്പൊക്കെ മുറിക്കണ്ടേ, അതിന് വേണ്ടി ഞങ്ങൾ ഇന്ന് ചിക്കനാണ് കേട്ടോ തിരഞ്ഞെടുത്തിരിക്കുന്നത്. കാരണം നമ്മുടെ ഫ്രിഡ്ജിൽ ഫ്രീസറൊക്കെ കാലിയായിട്ട് കിടക്കുകയാണ്. നോൽമ്പ് പ്രമാണിച്ചിട്ട് നമ്മളെല്ലാം ക്ലീനാക്കി വെച്ചതാണ്. ഇനി മീനൊക്കെ കിട്ടി വരണം കേട്ടോ. അപ്പോൾ ഏട്ടൻ പോയി വേഗം ചിക്കനൊക്കെ വാങ്ങിച്ച് വന്നിട്ടുണ്ട്. നല്ല ലെഗോൺ ചിക്കനാണ് കേട്ടോ. അച്ഛനും അമ്മയ്ക്ക് ചില ചില ഫംഗ്ഷൻസൊക്കെ പോകാനുള്ളതുകൊണ്ട് ഞാനും ഏട്ടനും മാത്രമേ ഫുഡ് കഴിക്കാൻ ഉണ്ടാവുള്ളൂ കേട്ടോ. എന്നാൽ നമുക്ക് രാത്രിക്കത്തേക്കും കൂടെയുള്ള ചിക്കൻ കറിയാണ് നമുക്ക് ഉണ്ടാക്കേണ്ടത് കേട്ടോ. അപ്പം ഞങ്ങളിപ്പോൾ ഇവിടെ ലെഗോൺ ചിക്കനാണ് കേട്ടോ വാങ്ങുക. ഇവിടെ ഇപ്പോൾ എല്ലാവർക്കും നല്ല ലെഗോൺ ചിക്കനാണ് ഇഷ്ടം കേട്ടോ. ആദ്യമൊക്കെ ബ്രോയിലർ ആയിരുന്നു കേട്ടോ വാങ്ങുക. പക്ഷേ എൻ്റെ വീട്ടിലൊക്കെ എപ്പോഴും ലെഗോൺ തന്നെയാണ് വാങ്ങുക. അതുകൊണ്ട് എനിക്ക് കൂടുതൽ ഇഷ്ടം ലെഗോണാണ് കേട്ടോ. നിങ്ങൾക്ക് ഏത് ചിക്കനാണ് ഇഷ്ടം എന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കണം കേട്ടോ. ഇതിൽ കുറച്ച് ഇറച്ചി കുറവായിരിക്കും, എന്നാലും അതിൻ്റെ കറിക്കൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടോ? ഈ ചിക്കൻ കറിയിൽ ചിക്കൻ ഇല്ലെങ്കിൽ അതിൻ്റെ കറി കൂട്ടാൻ തന്നെ നമുക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനിയിപ്പോൾ ചിക്കനൊക്കെ തീർന്നു പോയാലും അതിൻ്റെ കറി വെച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ ഇതാ ചിക്കനൊക്കെ അടിപൊളിയായിട്ട് കഴുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് നേരം വേവണമല്ലോ, അത് കുറച്ച് വേവുള്ള ചിക്കനാണല്ലോ. അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് അധിക നേരം ഇതിനെ വിസിലടിപ്പിക്കണം. അതിന് വേണ്ടി ഞാനിതാ കുക്കറൊക്കെ കഴുകി നമ്മുടെ ചിക്കനൊക്കെ ഇട്ടിട്ട് കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് ഉപ്പും കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട്, പിന്നെ ഓൾറെഡി ഈ ചിക്കനകത്ത് വെള്ളം ഇറങ്ങുന്നുള്ളത് കൊണ്ട് ഇത് കുറച്ച് വെള്ളം മാത്രമേ ഞാൻ അധികം ഒഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. എന്നിട്ട് വേഗം തന്നെ ഗ്യാസിലേക്ക് വെക്കണം കേട്ടോ. ഇനി നമുക്ക് അതിന് ശേഷം ബാക്കിയുള്ള പരിപാടികളൊക്കെ തുടങ്ങണം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുള്ളൂ എന്ന്. അങ്ങനെ അതൊക്കെ സെറ്റാക്കിയിട്ട് വേഗം മൂടിയൊക്കെ മൂടിയിട്ട് വേഗം ഗ്യാസിലേക്ക് അങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് കടക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ വെജിറ്റബിൾസ് ഉള്ളി, തക്കാളി, പച്ചമുളക് അതൊന്നും ഇടുന്നില്ല കേട്ടോ. അത് നമ്മൾ സെപ്പറേറ്റ് വേറെ തന്നെ അരിഞ്ഞിട്ട് നന്നായിട്ട് വാട്ടിയെടുക്കുകയാണ് കേട്ടോ ചെയ്യുക. അങ്ങനെ വാട്ടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ മുറിക്കാൻ വേണ്ടി പോയതാണ് ഞാൻ. അതിനിടയിൽ ഞാൻ കുറച്ച് ഉപ്പേരി കൂടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ചിക്കൻ കറി ഉണ്ടെങ്കിൽ പിന്നെ പച്ചക്കറി ഒന്നും ആരും കൂട്ടൂല, വെറുതെ ആവും. അതുകൊണ്ട് തന്നെ പച്ചക്കറിയിലേക്കൊന്നും മെനക്കെട്ടില്ല. പിന്നെ നമ്മൾ ഈ 10 ദിവസത്തോളമായിട്ട് വെറും പച്ചക്കറി ശരണമായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ ഇന്ന് പച്ചക്കറി ഇല്ല. പിന്നെ നമ്മുടെ ഭരത് മോൻ എന്തായാലും എന്തെങ്കിലും വെജിറ്റബിൾസ് ഒക്കെ കൊടുക്കണം എന്നുള്ളത് കൊണ്ട് തന്നെ അപ്പോൾ ഞാൻ എല്ലാവർക്കും കൂടെ കൂടിയിട്ട് കുറച്ച് ക്യാരറ്റ് ഇട്ട്, അതായത് എനിക്ക് ഏട്ടനും മോനും വേണ്ടി മാത്രം കുറച്ച് ക്യാരറ്റും കൂടെ അങ്ങോട്ട് അരിഞ്ഞ് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ താ ഞാൻ ഉരുളക്കിഴങ്ങും ഉള്ളിയും എല്ലാം തോല് വെക്കുന്ന പരിപാടിയിലാണ്. അതിൻ്റെ ഇടയിൽ ഞാൻ എൻ്റെ ക്യാരറ്റും കൂടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും എൻ്റെ ചിക്കൻ അവിടെ നിന്ന് വിസിലടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ, കൂ കൂന്ന് വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് അധികം തന്നെ വിസിലുണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ അതാ വെജിറ്റബിൾസൊക്കെ തോലൊക്കെ പോക്കി നല്ല വൃത്തിക്ക് കഴുകി എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കുനുകുന അരിഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ നിങ്ങളെങ്ങനെയാണ് ചിക്കൻ കറി വെക്കാമെന്ന് പറയണേ. അപ്പോൾ ഞാനിന്ന് ചിക്കൻ കറി വെക്കുന്നത് ഈ ലെഗോൺ ചിക്കൻ എപ്പോഴും നമ്മൾ വറുത്തരച്ച് വെച്ചാലാണ് കേട്ടോ ടേസ്റ്റ് കൂടുതൽ. അങ്ങനെയല്ലേ? നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടോ? നമ്മൾ ബ്രോയിലർ ചിക്കൻ നമുക്ക് വേണമെങ്കിൽ മുളകിട്ടിട്ട് മസാലക്കറിയൊക്കെ ആക്കിയിട്ട് വെക്കാം. ലെഗോൺ എപ്പോഴും തേങ്ങ നല്ലോണം വറുത്തരച്ച് വെച്ചാൽ അതിൻ്റെ ഒരു ടേസ്റ്റ് പ്രത്യേകത തന്നെയാണ് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ ഉള്ളിയൊക്കെ തോല് പോക്കിയിരിക്കുന്ന സ്ഥലം ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ടായിരുന്നു. അതും കൂടെ ക്ലീൻ ആക്കി കഴിഞ്ഞിട്ട് ഞാൻ വേഗം തന്നെ തക്കാളി ഉള്ളിയൊക്കെ അരിഞ്ഞെടുത്തിട്ടോ. ഞാൻ മൊത്തത്തിൽ അങ്ങോട്ട് അരിഞ്ഞെടുക്കുകയാണ് ചെയ്തത്. സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് അങ്ങനെ ഓരോന്നും ഓരോന്നിട്ട് വാട്ടാനൊന്നും പോകുന്നില്ല. ഇത് മൊത്തത്തിലിട്ട് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുത്തതിന് ശേഷം നമുക്ക് പിന്നെയും വിസിലടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ദേ ഏട്ടനും ഭരത്തുമോനും അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ പോകുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ ക്യാമറ വെച്ച കാര്യം ഇവർ രണ്ടുപേരും മറന്നു എന്ന് തോന്നുന്നു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു, ഏട്ടാ ഇതാ ഞാൻ ഉള്ളി അരിയുന്ന ഒരു വീഡിയോ എടുത്തരേണ്. അപ്പോൾ എനിക്കിങ്ങനെ വീഡിയോ ഒക്കെ എടുത്തു തന്നു കേട്ടോ. കാരണം ഈ ക്യാമറ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മാറ്റിയാക്കുമ്പോൾ നല്ല ബുദ്ധിമുട്ടാണ് കേട്ടോ. അങ്ങനെ ദാ ഉള്ളിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. എന്നിട്ട് വേഗം ദാ പോയിട്ടൊരു പാൻ എടുത്ത് വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ കുക്കറിന് ഞാൻ ഇപ്പുറത്തേക്ക് മാറ്റിയിട്ടുണ്ട്. കുക്കറിൻ്റെ വിസിൽ അവിടെ നാവട്ടെ. അപ്പോഴേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് നമ്മുടെ ഉള്ളിയും തക്കാളിയും പച്ചമുളകും ഒക്കെ ഒന്ന് ജസ്റ്റ് നമ്മുടെ വെളിച്ചെണ്ണയിലിട്ട് നന്നായിട്ട് വാട്ടിയെടുക്കണം കേട്ടോ. ഇത് ജസ്റ്റ് ഒന്ന് വാടിക്കഴിഞ്ഞാൽ നമ്മൾ കുക്കർ തുറന്നു കഴിഞ്ഞാൽ ഇത് അതിലേക്ക് ഇട്ടിട്ട് എന്തായാലും നമ്മൾ 2 വിസിലും കൂടെ എടുത്തു കഴിഞ്ഞാൽ സെറ്റാണ് കേട്ടോ. അങ്ങനെ ഞാൻ വേഗം പോയി ഇതാ തേങ്ങയ്ക്ക് രാകുന്നുണ്ട് കേട്ടോ. നമുക്ക് വറുത്തരച്ച തേങ്ങ കറിക്കുള്ള തേങ്ങയൊക്കെ വേഗം സെറ്റാക്കി രാഗി വെക്കണം കേട്ടോ. അപ്പോൾ തേങ്ങ രാഗി കഴിഞ്ഞിട്ട് ഇനി വേഗം നമുക്ക് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ ഒരു വിധത്തിൽ ഞാൻ നല്ലോണം തേങ്ങയൊക്കെ രാഗി കഴിഞ്ഞു. അപ്പോഴേക്കും നമ്മുടെ വെജിറ്റബിൾസ് ഒക്കെ ഇവിടെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ടെങ്കിൽ അതൊന്ന് മാറ്റണം. പിന്നെ തേങ്ങയിലേക്ക് വേണ്ടിയിട്ട് പച്ചമുളകും പട്ട, ഗ്രാമ്പു, പെരിഞ്ചീരകം, സാജീരകം, പിന്നെന്താണ് ചെറിയുള്ളി, വെളുത്തുള്ളി ഇതെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ആദ്യം തന്നെ ഞാനിതാ പാൻ എടുത്തിട്ട് അതിലേക്ക് നല്ല മസാലയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് അങ്ങോട്ട് വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ വാട്ടിയെടുക്കുമ്പം കറിക്കൊരു പ്രത്യേക രസമാണ് കേട്ടോ. ഞാൻ ആദ്യമൊക്കെ ചിക്കനിലേക്ക് അങ്ങോട്ട് മസാല ഇട്ടിട്ട് അങ്ങോട്ട് വിസിലടിക്കുകയാണ് ചെയ്യുക. ഇപ്പം ഇങ്ങനെയാണ് കേട്ടോ ചെയ്യുക. നല്ല വെളിച്ചെണ്ണയിൽ നന്നായിട്ടൊന്ന് പച്ചമണം പോകുന്നവരെ വാട്ടിയെടുത്തതിന് ശേഷം നമ്മുടെ ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുക. ഇനി അതേ പാനിൽ തന്നെ നമുക്ക് വേഗം തേങ്ങയും കൂടെ വറുത്തെടുക്കണം കേട്ടോ. ഇപ്രാവശ്യം ഞാനൊരു പൊട്ടത്തരം ചെയ്തു. എപ്പോഴും തേങ്ങ പെട്ടെന്ന് വാടി വരാൻ വേണ്ടി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയോ ഗൈസ്? തേങ്ങ ഒന്ന് മിക്സിയിൽ ജാറിലിട്ട് ഒന്ന് കൃ കൃന്നാക്കി കഴിഞ്ഞാൽ തേങ്ങേൻ്റെ ആ രൂപമെല്ലാം ഒരേ സൈസിലാവും കേട്ടോ. ഇതിപ്പോൾ വലുതും ചെറുതും അങ്ങനെ അങ്ങനെയൊക്കെ ആകുമ്പോൾ പലതിനും പല വേവായിരിക്കുമല്ലോ. അപ്പോൾ ഇത് വെന്ത് വരാൻ വേണ്ടി കുറച്ച് ഒരുപാട് ടൈം എടുക്കും കേട്ടോ. അപ്പം നമ്മൾ നേരത്തെ ആക്കി വെച്ചിരിക്കുന്ന വെജിറ്റബിൾസും മസാലയൊക്കെ ഞാനൊരു പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി ആ കുക്കറിൻ്റെ വിസിൽ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇത് അതിലേക്ക് ഇട്ടിട്ട് 2 വിസിലും കൂടെ നമുക്ക് എടുക്കണം കേട്ടോ. അപ്പോഴേക്ക് ഞാൻ തേങ്ങ ദാ സിമ്മിലിടും. നോൺ സ്റ്റിക്കിൽ പൊതുവേ തേങ്ങ ആക്കുമ്പോൾ എപ്പോഴും കരിഞ്ഞു പോകാറുണ്ട് കേട്ടോ. ഒന്നെങ്കിൽ അതിൻ്റെ കളർ നമ്മൾ വിചാരിച്ച രീതിയിൽ അങ്ങോട്ട് കിട്ടൂല, കറുപ്പ് കളറായിപ്പോൾ. അപ്പോഴാണ് ഞാനൊരു കാര്യം ഓർത്തത്, ഞാനതിലേക്ക് ചെറിയുള്ളി ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ വേഗം പോയി ചെറിയുള്ളിയൊക്കെ ആക്കി വെച്ചിട്ട് തേങ്ങ അവിടെ സിമ്മിലിട്ടിട്ടുണ്ട് കേട്ടോ. അത്ര പെട്ടെന്നൊന്നും കരിയൂല സിമ്മിലായതുകൊണ്ട്. എന്നിട്ട് ഞാൻ വേഗം വന്നിതാ ഉപ്പേരിക്കുള്ള പരിപാടികളൊക്കെ നോക്കിയിട്ട് അതിൽ തേങ്ങയും മഞ്ഞളും എല്ലാം ഇട്ടിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഈ പാൻ ഒഴിഞ്ഞിട്ട് വേണം നമുക്ക് വേഗം തന്നെ ഇതേ അടുപ്പത്ത് വേഗം ഉപ്പേരിയും കൂടെ സെറ്റാക്കി കഴിഞ്ഞാൽ നമ്മളെ പരിപാടി കഴിയും കേട്ടോ. അങ്ങനെ ചിക്കൻ്റെ വിസിലൊക്കെ പോയപ്പോൾ ഞാനെന്നാ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് അതൊക്കെ വെന്തോന്നൊന്ന് നോക്കിയിട്ട് അപ്പോൾ നമ്മൾ വെജിറ്റബിൾസൊക്കെ ഇടണം ഇനി ഇതിലേക്ക്. എന്നിട്ട് നമുക്ക് 2 വിസിലും കൂടെ വേണം. അപ്പം നമ്മുടെ ചിക്കൻ്റെ വേവൊക്കെ പക്ക കറക്റ്റ് ആവും കേട്ടോ. അങ്ങനെ ഇതെല്ലാം കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടോ. നിങ്ങൾ ഇനി ചിക്കൻ കറി ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ എങ്ങനെയാണ് ചിക്കൻ കറി ഉണ്ടാക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട ഗൈസ്. അങ്ങനെ ദാ ഇനി നമുക്ക് 2 വിസിലും കൂടെ വെക്കണം. ഏകദേശം അത്യാവശ്യം വെള്ളമൊക്കെ ഉണ്ട്. ഇനി നമുക്ക് തേങ്ങ അരച്ചൊഴിക്കുമ്പം ഇനി വെള്ളം വേണമെങ്കിൽ ഇടാം കേട്ടോ. ഉപ്പൊക്കെ അപ്പം നോക്കിയിട്ട് ഇടാമെന്ന് വിചാരിച്ചിട്ട് ഇതാ ഗ്യാസൊക്കെ ഓണാക്കി വെച്ചിട്ടുണ്ട്. ഇനി രണ്ടേ രണ്ട് വിസിലും കൂടെ വേണം. അപ്പോഴേക്കും എൻ്റെ തേങ്ങയൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് അങ്ങോട്ട് മിക്സിയിൽ പേസ്റ്റ് രൂപത്തിലാക്കി അരച്ചെടുക്കണം ഗൈസ്. അതും കൂടെ അരച്ചെടുത്ത് കഴിഞ്ഞാൽ ചിക്കൻ കറീൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞു. എൻ്റെ അമ്മ എത്ര നേരമായില്ലേ ഒരു ചിക്കൻ കറി ഉണ്ടാക്കുന്നത് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവില്ലേ?
ചിക്കൻ കറീൻ്റെ കൂടെ വീഡിയോ കൂടെ എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെയൊക്കെയേ ഗൈസ് ഉണ്ടാവുള്ളൂ. അപ്പോഴേക്ക് പരിപാടികളൊക്കെ കഴിഞ്ഞ് ഇനി വേഗം നമുക്ക് ഉപ്പേരിയും കൂടെ ഇടണം. അതിനിതാ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉപ്പേരി സാമഗ്രികളെല്ലാം കൂടെ അതിലേക്ക് വാരിയിട്ടിട്ട് കുറച്ച് വെള്ളവും തൂവി ഒന്ന് അങ്ങോട്ട് മൂടി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ക്യാരറ്റ് ഉപ്പേരിയും അവിടെ റെഡി ആവും കേട്ടോ. അപ്പുറത്ത് ചിക്കൻ കറി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ചിക്കൻ ഇഷ്ടമാണോ ഗൈസ്? ചിക്കനാണോ മട്ടനാണോ ബീഫാണോ ഇഷ്ടമെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ചിക്കൻ കറി എപ്പോഴും വറുത്തരച്ച് വെച്ചാൽ നല്ല ടേസ്റ്റാണ്. പക്ഷേ സമയമില്ലെങ്കിൽ പിന്നെ ഇതിനൊന്നും നടക്കാൻ പറ്റില്ല. പെട്ടെന്ന് തന്നെ കുക്കറിലേക്ക് എല്ലാം കൂടെ വാരിയിട്ട് മസാല ഇട്ടാൽ അങ്ങനെ നമുക്ക് ചിക്കൻ കറി ഉണ്ടാക്കാം. പിന്നെ കുറച്ച് വേവുള്ള ലഗോൺ ചിക്കൻ ആകുമ്പോൾ ഇങ്ങനെ വറുത്തരച്ച് കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്. അങ്ങനെ നമ്മുടെ ചിക്കൻ കറീൻ്റെ പരിപാടികളെല്ലാം അവസാനിച്ച് ഇനി എനിക്ക് വലിയൊരു ടാസ്ക് കിടക്കുന്നുണ്ട് ഗൈസ്. മൊത്തത്തിലുള്ള ക്ലീനിങ് ഉണ്ട് കേട്ടോ. ഉപ്പേരിയും അതൊക്കെ സെറ്റാക്കി മാറ്റി വെച്ച് അടുക്കളേൻ്റെ കോലം ഏകദേശം പരന്ന് കിടക്കുന്നുണ്ട്. പൊതുവേ ഞാൻ പണിയെടുക്കുമ്പം വേഗം വേഗം എല്ലാം ഓരോന്നും അങ്ങോട്ട് കഴുകി വെക്കാൻ നോക്കാറുണ്ട് കേട്ടോ. ഇന്ന് ഫുൾ അൽക്കുലത്തായിരുന്നു. കാരണം വീഡിയോ എടുക്കുന്നതിനിടയിൽ കൂടി ഇതൊന്നും നടക്കൂല കേട്ടോ. അങ്ങനെ ഉള്ളതൊക്കെ വേഗം ക്ലീൻ ചെയ്ത് ഒരുപാട് ഡീപ്പ് ക്ലീനിങ് കിടക്കുന്നുണ്ട്. താഴേക്ക് ഒരുപാട് സാധനങ്ങൾ പരന്ന് കിടക്കുന്നുണ്ട് കേട്ടോ. അമ്പലത്തിലെ പരിപാടി കൊണ്ടൊന്നും ഒതുക്കി വെക്കാൻ കഴിഞ്ഞില്ല. വേഗം പണി തീർത്ത് ഓടി പോകാറാണ് കേട്ടോ. പിന്നെ അതാ നമുക്ക് കുറച്ച് പച്ചക്കറീൻ്റെ വേസ്റ്റൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നിങ്ങൾ എന്താ ചെയ്യാന്ന് കമൻറ്റ് ചെയ്യണം. ഞാനിങ്ങനെ ഇതാ നമ്മൾ അടുക്കളത്തോട്ടത്തിൻ്റെ അവിടെയുള്ള പച്ചമുളകിനും റോസ് ചെടിക്കൊക്കെ കൊണ്ടിടാൻ കേട്ടോ. നല്ലൊരു വളമാണല്ലോ അത്, ജൈവവളം. അങ്ങനെ ഇനി നമുക്ക് നെക്സ്റ്റ് പരിപാടി എന്ന് പറയുന്നത് എല്ലാം ഒതുക്കി വെച്ച് പാത്രങ്ങൾ 2-3 എണ്ണം ഉണ്ട്, അതൊക്കെ ഒന്ന് കഴുകി വെക്കണം. പിന്നെ ഞാൻ നേരെ കഴുകി വെച്ചിട്ടോ. പിന്നെ നമുക്ക് അകമൊക്കെ ഒന്ന് അടിച്ചു വാരാനുണ്ട്. രാവിലെ തന്നെ ഞങ്ങൾ അടിച്ചു വാരി തുടച്ചതിന് ശേഷമാണ് കേട്ടോ പണിയിലേക്കൊക്കെ കിടക്കുക. പക്ഷെ നമ്മുടെ ഭരത് മോൻ അവിടെ ഇവിടെയും വണ്ടി ഓടിച്ചിട്ടും പലതും പരത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒന്നുകൂടെ അടിച്ചു വാരേണ്ടത് നിർബന്ധമാണ് കേട്ടോ. അപ്പോൾ ഈ പാത്രമൊക്കെ കഴുകി കഴിഞ്ഞിട്ട് എനിക്ക് വേഗം പോയി അടിച്ചു വാരണം കേട്ടോ. പിന്നെ നിങ്ങൾ ഇന്നത്തെ ദിവസം എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ ഗൈസ്. പണ്ട് മുതലേ ഈ ക്ലീനിങ്ങും പാത്രം കഴുകലൊക്കെ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള കാര്യമാണ് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ വീട്ടിലാകുമ്പോഴും കുക്കിങ്ങൊക്കെ അമ്മയ്ക്ക് വിട്ടുകൊടുത്തിട്ട് ബാക്കിയൊക്കെ ഞാൻ നോക്കിക്കോളാം എന്ന് പറയും കേട്ടോ. എന്നിട്ട് ക്ലീനിങ്ങും അടിച്ചു വാരലും തുടയ്ക്കലും വൃത്തിയാക്കലും ഒരുക്കി വെക്കലും മടക്കി വെക്കലും ഇതൊക്കെയാണ് എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള ജോലി കേട്ടോ. നിങ്ങൾക്ക് എന്ത് ജോലി ഇൻട്രസ്റ്റ് ഉള്ളതെന്ന് പറയാൻ കേട്ടോ. പിന്നെ മടി പിടിച്ച് അവിടെ ഇരുന്നാൽ പിന്നെ പറയണ്ട, അങ്ങ് ഇരിക്കും കേട്ടോ. ഇപ്പം അങ്ങനെ ഇരിക്കാൻ പറ്റില്ലല്ലോ. അപ്പം നമുക്ക് എന്തായാലും വേഗം തന്നെ ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അവിടെയൊക്കെ കഴുകി സിങ്കൊക്കെ നന്നായിട്ട് കഴുകി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ പറഞ്ഞില്ലേ നമ്മളെ ഭരത് മോൻ അവിടെ ഹോളിലൊക്കെ എന്തൊക്കെയാ കാട്ടി വെച്ചതെന്ന് പോയി നോക്കിയാൽ അറിയുള്ളൂ. അവനെ ടി വിൻ്റെ മുന്നിൽ ഇരുത്തിയിട്ടാണ് ഞാൻ എൻ്റെ പണികളൊക്കെ തീർത്തത് കേട്ടോ. അവനെ നോക്കാൻ ഇവിടെ ആരില്ലാത്തതുകൊണ്ട് അവനെ ഇടയ്ക്ക് ഞാൻ പോയി നോക്കാൻ വേണം, പിന്നെ എൻ്റെ പണികളൊക്കെ നോക്കണം കേട്ടോ. അങ്ങനെ അത് അവിടുത്തെ അടുക്കളേൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞില്ല അവൻ ഒരുപാട് ടോയ്സും അതൊക്കെ പരത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ പെറുക്കി വെച്ച് മൊത്തത്തിലൊന്ന് അടിച്ചു വാരണുള്ളൂ. തുടയ്ക്കലൊക്കെ രാവിലെ കഴിഞ്ഞതാണ്. പിന്നെ അത്രമാത്രം പൊടികളൊന്നുമില്ല. എന്നാലും അടുക്കളയിൽ നമ്മൾ ജോലി ചെയ്ത് കഴിഞ്ഞാൽ ഉള്ളിത്തോലും അതും ഇതൊക്കെ താഴെ വീണ് കിടക്കുന്നുണ്ടാവില്ല. അതൊക്കെ ഒന്ന് അടിച്ചു വാരി അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കി എല്ലാം തട്ടിക്കുടഞ്ഞിട്ടാൽ ക്ലീനിങ് പരിപാടികൾ അവിടെ കഴിഞ്ഞു. ഇനി എനിക്ക് ഫ്രഷ് ആവണം. അങ്ങനെ ഞാൻ വേഗം പോയി ഫ്രഷായി വന്നു. ഇനി അടുത്തൊരു വലിയ ടാസ്ക് എന്ന് പറയുന്നത് ഭരത് മോനെ ഫുഡ് കഴിപ്പിക്കലാണ് കേട്ടോ. ഇതുപോലെ കുഞ്ഞു മക്കളുള്ള അമ്മമാർക്ക് പറ്റിയ വലിയൊരു ടാസ്ക് തന്നെയാണല്ലേ ഫുഡ് കഴിപ്പിക്കൽ.
ഞങ്ങൾ പൊതുവേ പുറത്തിറങ്ങി കാക്കേനെയും പൂച്ചേനെയും ഒക്കെ കാണിച്ചിട്ടാണ് കേട്ടോ ഫുഡ് കഴിക്കൽ. ഇപ്പം ഇന്ന് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങില്ല. ഓൾറെഡി അവൻ ടിവിന്റെ മുന്നിലായതുകൊണ്ട് മാത്രമാണ് കേട്ടോ അവൻ ഇങ്ങനെ ഫുഡ് കൊടുക്കുന്നത്. അല്ലെങ്കിൽ അവന് ഫോണോ ടിവിയോ ഒന്നും കാണിച്ച് ഇതുവരെ ഞാൻ ഫുഡ് കൊടുത്തിട്ടില്ല കേട്ടോ. ഞങ്ങൾ എപ്പോഴും പുറത്തുനിന്ന് തന്നെയാണ് കേട്ടോ കഴിക്കാറ്. അപ്പോൾ ഇവിടെ എന്തെങ്കിലും കാക്കയോ അങ്ങനെ എന്തെങ്കിലും അതൊക്കെ നോക്കി അവൻ ഇങ്ങനെ കഴിക്കാറാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഏതായാലും എനിക്കും വിശക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് അവന് ഫുഡ് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് വേഗം തന്നെ കൊടുക്കാനിരുന്നു കേട്ടോ. അപ്പം നിന്ന് കൊടുത്തപ്പോൾ എനിക്ക് മനസ്സിലായി ഇതൊരു നടപടിയാവുന്ന കേസല്ല. അതുകൊണ്ട് ഞാൻ ഇരുന്നും നിന്നും നടന്നും ഒക്കെ ഒരു വിധത്തിലാണ് കേട്ടോ അവന് ഫുഡ് കൊടുത്തത്. ഒരു പിടി കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അവൻ വായ തുറക്കൂല, എനിക്ക് വേണ്ടമ്മേന്ന് പറയും കേട്ടോ. അപ്പോൾ അവന് ഇഷ്ടപ്പെട്ട ഫുഡാണെങ്കിൽ പിന്നെ ഒന്ന് രണ്ട് പിടി കഴിച്ചിട്ട് പിന്നെ മതിയെന്ന് പറയും കേട്ടോ. അവന് മതിയായി കഴിഞ്ഞാൽ പിന്നെ മതിയെന്ന് പറഞ്ഞ് പിന്നെ കുത്തി കയറ്റി കൊടുത്തിട്ട് കാര്യമില്ല കേട്ടോ. അപ്പോൾ എന്തായാലും എങ്ങനെയൊക്കെയോ ഒരു വിധത്തിലിരുത്തി അവന് ഫുഡൊക്കെ കൊടുത്തു കേട്ടോ. ഇനി എനിക്ക് ഫുഡ് കഴിക്കണം കേട്ടോ. അപ്പോൾ അവൻ ചിക്കൻ പീസ് മാത്രം കഴുകിയിട്ടാണ് കേട്ടോ കഴിക്കുക. അവന് കറി വേണ്ട എരിയുമെന്ന് പറയും കേട്ടോ. അങ്ങനെ ദാ അവന്റെ പരിപ്പ് കറിയും തൈരും ചിക്കനൊക്കെ കൂടെ കൂട്ടി അവന്റെ ചോറ് കൊടുക്കലൊക്കെ കഴിഞ്ഞു. ഇനി എന്റെ പരിപാടിയാണ് ഗൈസ്. അങ്ങനെ ഭരതമോൻ ചോറ് കഴിച്ച് കഴിഞ്ഞപ്പോൾ നേരെ ഞാൻ ചോറ് കഴിക്കാൻ പോയി. ഇത്ര ചോറ് ഞാൻ കഴിക്കാറില്ല. അപ്പോൾ ഇന്ന് ചിക്കൻ കറിയൊക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്കൊന്ന് കൊതിയാവുമല്ലോ. അപ്പോൾ ഞാൻ പൊതുവേ ചോറ് കുറച്ചാണ്, എനിക്ക് ചോറിനോട് വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ചിക്കൻ കറി ആയതുകൊണ്ട് തന്നെ കുറച്ച് എക്സ്ട്രാ ചോറും കൂടെ എടുത്തിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ കറിയും നല്ല നാരങ്ങ അച്ചാറും പിന്നെ അതാ ക്യാരറ്റ് ഉപ്പേരിയും പിന്നെ മാങ്ങ അച്ചാർ. ഇത് അമ്മ ഉണ്ടാക്കിയ മാങ്ങ അച്ചാറാണ്. ആ മഞ്ഞ കളറുള്ള നാരങ്ങ അച്ചാർ ഞാൻ ഉണ്ടാക്കിയതാണ്. അങ്ങനെ രണ്ട് തരം അച്ചാറും ഉപ്പേരിയും ചിക്കൻ കറിയും പിന്നെ നല്ല അടിപൊളി പൈനാപ്പിൾ പച്ചടി ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി എടുത്തു. ഇന്നത്തെ ചോറ് കുശാലാണ് കേട്ടോ. ഇത് മാത്രം മതി കേട്ടോ. എല്ലാം കൂടെ കൂട്ടി ചോറ് കഴിച്ചാൽ ആഹാ അടിപൊളി. എന്നാൽ ഞാൻ വേഗം പോയി ഫുഡ് കഴിക്കട്ടെ. നിങ്ങൾ ഫുഡൊക്കെ കഴിച്ച് റെസ്റ്റ് എടുത്ത് വീഡിയോ കാണുകയാണോ? എന്തായാലും നിങ്ങൾ എന്റെ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട 4 പേർക്കെങ്കിലും ഇത് ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എന്റെ ചിക്കൻ കറീന്റെ റെസിപ്പിയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. അപ്പം ഞാൻ TV ഒക്കെ നോക്കി വേഗം ഇരുന്ന് ഫുഡൊക്കെ കഴിക്കട്ടെ. അപ്പം പിന്നെ കാണാം. ബൈ ഗായ്സ്, വീണ്ടും കാണാം.